ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plusലേക്ക് സ്വാഗതം. BiggBoss Malayalam Season 7 അതിഗംഭീരമായിട്ട് ഇപ്പോൾ ടാസ്കുകളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയാണെങ്കിലും ഒന്നിനും കുറവില്ലാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവരെ ഉപദേശിക്കുകയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ശിക്ഷ കൊടുക്കുക വരെ ചെയ്തതാണ്. എന്നാൽ അതിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ കൂടുതൽ പ്രശ്നങ്ങളാണ് ഇപ്പോൾ. അതായത് കഴിഞ്ഞ ആഴ്ചയിലെ കഴിഞ്ഞതിൻ്റെ അതിനു മുന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടും അതിനേക്കാൾ വിപരീതമായിട്ടാണ് കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം തന്നെ നടന്നത്. വലിയ വലിയ പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുന്ന രീതിയിലുള്ള സംസാരം വരെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായതാണ്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന പ്രധാന സംഭവങ്ങൾ ചോദിക്കുകയും അതിനെതിരെ നല്ല ശിക്ഷ കൊടുക്കണം, ഓരോ വ്യക്തികൾക്കും അതിനനുസരിച്ച് നല്ല ശിക്ഷ കൊടുക്കുകയും ആ ഒരു ഹൗസിനുള്ളിൽ നിൽക്കാൻ യോഗ്യതയില്ല എന്ന് തോന്നുന്ന പലരെയും പുറത്താക്കുകയും ചെയ്യണമെന്ന് പല പ്രേക്ഷകരുടെ അഭിപ്രായമുണ്ട്. എന്തായാലും ഈ ഒരു സീസൺ 7 വീണ്ടും ഒരു വീക്കെൻഡ് എപ്പിസോഡ് എത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിന് വേണ്ടിയിട്ട് ലാലേട്ടൻ എന്ത് പറയും എന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. കഴിഞ്ഞ വീക്കെൻഡിൽ 3 പേരായിരുന്നു ഹൗസിനോട് വിട പറഞ്ഞു പോയത്. ഇതില് അപ്പാനി ശരത്തിന്റെ പുറത്താകലായിരുന്നു ഏറ്റവും കൂടുതൽ എല്ലാവരെയും ഞെട്ടിച്ചത്. രേണു സുധി ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്തപ്പോൾ പുറത്തായ മറ്റൊരാൾ ശൈത്യയായിരുന്നു. ഈ ആഴ്ച ഇനി ആര് പോകുമെന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. ഈ വീക്കിൽ ഹൗസിനുള്ളിൽ ഏറ്റവും വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ച കാര്യങ്ങൾ ചെയ്ത മസ്താനിയും ലക്ഷ്മിയും പുറത്തായേക്കും എന്നും കടുത്ത നടപടികൾ ഷോയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കും എന്നൊക്കെയുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. എന്നാൽ അവർ ഇരുവരും സേഫ് ആയിരിക്കുമെന്നും പോകുന്നത് മറ്റു രണ്ടുപേരാകും എന്നാണ് biggboss ആരാധകർ ഇപ്പോൾ പ്രവചിക്കുന്നത്. അതിന് കാരണം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ഈ ആഴ്ച masthani പുറത്തേക്ക് പോകും എന്നാണ് നിഷ്കളങ്കരായ നമ്മൾ ചിന്തിക്കുന്നത്. ബിഗ് ബോസിന്റെ ബേസിക് ലോജിക് പ്രകാരം masthani ഈ ആഴ്ച പുറത്തു പോകില്ല, മാക്സിമം ടോക്സിക് അവൾ തന്നെയായിരിക്കും. ഒനിലിനെതിരെ ലക്ഷ്മിയെ ട്രിഗർ ചെയ്ത് വിട്ട ശേഷം ലക്ഷ്മി ഫുൾ ഡയലോഗ് അടിക്കുന്നത് വരെ masthani ഒന്നും മിണ്ടാതെ മാറി നിന്നു. ലക്ഷ്മിയുടെ ഷോ കഴിഞ്ഞപ്പോൾ masthani പ്ലേറ്റ് മാറ്റി. ഒരേ കേസിൽ ഒരു വിഭാഗം പ്രേക്ഷകരെ അവൾ ഒനിലിന് എതിരാക്കി, ബാക്കിയുള്ളവരെ ലക്ഷ്മിക്ക് എതിരാക്കി. ഒടുവിൽ ബിഗ് ബോസിനോട് ആ ഒരു എപ്പിസോഡ് പ്രക്ഷേപം ചെയ്യും എന്ന് ഉറപ്പാണ്. അങ്ങനെ ഉണ്ടാകും. ഇപ്പോൾ biggboss എന്ന് പറയുമ്പോൾ കണ്ടന്റ് ആണ് അവർക്ക് പ്രധാനം. അപ്പൊ എന്ത് കണ്ടന്റ് കിട്ടുമോ അതെല്ലാം biggboss പ്രദർശിപ്പിക്കും. അപ്പോൾ ആ ഒരു എപ്പിസോഡ് പുറത്തു വരും എന്നറിഞ്ഞതിന് ശേഷം ഈ സീന് കാണിക്കരുത് എന്ന് പറഞ്ഞ് masthani സ്വയം ഊരിമാറി. ഇമാതിരി ഒരു പ്ലെയറെ ഒഴിവാക്കുന്നത് ബിഗ് ബോസിന്റെ കച്ചവടത്തിന് നഷ്ടമാണ്. സോ അവളെ അവിടെ തന്നെ നിർത്തും. സാബുമാൻ ആണ് ഔട്ടായാൽ രണ്ടാമത്തെ ഔട്ടാകാൻ സാധ്യതയുള്ളത്. പിന്നെ രണ്ടാമത്തെ ആള് ബിന്നിയോ ഒനിയിലോ ആവും എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതിനിടെ masthani ഒനിൽ വിഷയത്തിൽ യഥാർത്ഥത്തിൽ തെറ്റുകാരി മസ്താനിയാണ് എന്നാണ് biggboss ആരാധകരിൽ ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ആരാധകൻ പങ്കിട്ട അഭിപ്രായം ഇങ്ങനെയായിരുന്നു: masthani ഒനിൽ ലക്ഷ്മി വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന കാര്യത്തിൽ ചർച്ച നടക്കുകയാണല്ലോ. ലാലേട്ടൻ വന്ന് ലക്ഷ്മിയെ കുടയും എന്ന് അതല്ല, ഒനിൽ ചെയ്തതാണ് തെറ്റെന്നും ചർച്ച നടക്കുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഇതിൽ തെറ്റ് മസ്താനിയുടെ ഭാഗത്താണ്. ഒനിൽ ദുരുദ്ദേശത്തോടെ ചെയ്തതല്ല എന്നും അപ്പോഴേ സോറി പറഞ്ഞെന്നും അറിയാവുന്ന masthani ഇത് സ്വകാര്യത്തിൽ ലക്ഷ്മിയോട് പോയി പറഞ്ഞത് അവൾ ഇതുപോലെ തന്നെ ഇത് മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് പോയി പറഞ്ഞ് മൊത്തത്തിൽ ഇതൊന്ന് ചർച്ചയാക്കി ഒനിലിനെ നാറ്റിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ലക്ഷ്മി ആകട്ടെ കിട്ടിയ ചാൻസിന് ഇതെടുത്ത് അലക്കിയത് masthani തീരെ പ്രതീക്ഷിച്ചില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. ഇതുകൊണ്ട് സംഭവിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പൊതുവെ കണ്ടന്റും ഇടപെടലുകളും ഒക്കെ കുറഞ്ഞ ഒനീലിനെ കൂടുതൽ സ്ക്രീൻ സ്പേസും അല്പം സഹതാപവും കിട്ടി. രണ്ട്, ഭയങ്കര ബുദ്ധിമതിയും അടാറ് ഗെയിമറുമാണെന്ന് സ്വയം കരുതിയ മസ്താനിക്ക് നല്ലൊരു അടി കിട്ടി. മൂന്ന്, ആദിലയോട് പറഞ്ഞ വിഷയവും ഈ വിഷയവും കൂടി വായിക്കുമ്പോൾ ലക്ഷ്മിയുടെ ഗെയിം നേരെ ചൊവ്വയുള്ളതല്ല എന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായി. ചെരുപ്പ് കമ്പനി വിഷയത്തിൽ തോറ്റെങ്കിലും നോമിനേഷൻ പവർ പോയി എന്ന കാര്യം നൂറ നല്ല ബോൾഡായിട്ട് എടുത്തതുപോലെ തോന്നി. ആദിലയും anumol ഉം തമ്മിലുള്ള കോംബോ കാണുമ്പോൾ ചെറിയൊരു രസമുള്ള റൊമാൻറ്റിക് വൈബ് പുറത്തേക്ക് വരുന്നു. നൂറ മോളെ സൂക്ഷിച്ചോ എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം aneesh ഉം പ്രവീണുമാണ് ഇപ്പോൾ ഇത്തവണത്തെ കോമണർ മത്സരാർത്ഥികളായിട്ട് എത്തിയിരിക്കുന്നത്. aneesh biggboss ഹൗസിലെ ഈ മത്സരം തുടങ്ങിയ സമയം എത്തിയത്. പ്രവീൺ വൈൽഡ് കാർഡായിട്ടായിരുന്നു biggboss ഹൗസിലേക്ക് എത്തിയത്. സാധാരണ നിലയിൽ കോമണർ മത്സരാർത്ഥികൾക്ക് പെട്ടെന്ന് കളം പിടിക്കാൻ സാധിക്കാറില്ല. സാധിച്ചാൽ തന്നെ അധിക നാൾ പോകാറുമില്ല. കഴിഞ്ഞ സീസണിലെത്തിയ റസ്മിനാണ് ആദ്യമായി ഹൗസിൽ 75 ദിവസം പൂർത്തിയാക്കിയത്. എന്നാൽ ഇക്കുറി തുടക്കം മുതൽ ഹൗസിൽ പറഞ്ഞു കേൾക്കുന്നത് കോമണർ aneesh ഇന്റെ പേരായിരുന്നു. സെലിബ്രിറ്റി താരങ്ങൾ കണ്ടന്റിന് വേണ്ടി ഓടുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും കണ്ടന്റ് ഇറക്കി ഷോയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു aneesh. നിരവധി പേർ aneesh ഇന്റെ സ്ട്രാറ്റജികളെ വിമർശിക്കുമ്പോൾ aneesh അതിബുദ്ധിമാനാണെന്നാണ് ചിലർക്ക് ചൂണ്ടിക്കാട്ടുന്നത്. ഈ സീസൺ കപ്പുയർത്താൻ വരെ aneesh ഇന് സാധിക്കുമെന്ന് തന്നെയാണ് ചിലരുടെ നിരീക്ഷണം. അത്തരത്തിലൊരു കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കഴിഞ്ഞു. മലയാളം biggboss സീസൺ 7 മത്സരാർത്ഥിയായ aneesh ഇനെ കുറിച്ച് പറയാനുള്ളത്, സമൂഹത്തിൽ വിവിധ മേഖലകളിൽ കൂടി അറിയപ്പെടുന്നവരെ മാത്രം പങ്കെടുപ്പിക്കുന്ന biggboss വേദിയിൽ സാധാരണക്കാരെ കൂടി മത്സരിപ്പിക്കുന്ന രീതി ആരംഭിച്ചത് സീസൺ 5 മുതലാണ്. ഗോപികയായിരുന്നു ആദ്യത്തെ കോമണർ.
സെലിബ്രിറ്റികളോട് മത്സരിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ അവരെ ആശ്രയിച്ച് നിൽക്കുകയോ മാത്രം ചെയ്താലേ ഒരു സാധാരണക്കാരന് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അതിന് അസാധ്യമായ സംഭാഷണ ചാതുര്യവും ബുദ്ധിയും ഏകാഗ്രതയും മനക്കട്ടിയും തൊലിക്കട്ടിയും എല്ലാം ഉണ്ടെങ്കിലേ അവിടെ നക്ഷത്രങ്ങൾക്കിടയിൽ തിളങ്ങാൻ സാധിക്കൂ. ഗോപിക അക്കാര്യത്തിൽ തീരെ പരാജയപ്പെട്ടു പോയി. ഇവിടെയാണ് aneesh വ്യത്യസ്തനാകുന്നത്. വന്ന ആദ്യ ദിവസം മുതലേ പുള്ളി ഗെയിം ആരംഭിച്ചു. എല്ലാവരെയും വെറുപ്പിക്കുക, എല്ലാവരുടെയും കണ്ണിലെ കരടാകുക എന്ന രീതിയാണ് അദ്ദേഹം ആരംഭിച്ചത്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അത് പക്ഷേ മുൻകാലങ്ങളിൽ പലരും ചെയ്തതാണ് എന്ന് എല്ലാവരും പറയുന്നു. അതിന് ഉദാഹരണം എന്ന് പറയുന്നത് ഡോക്ടർ രജിത് കുമാറും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുമായിരുന്നു. അവരുമായി അനീഷിനെ താരതമ്യം ചെയ്യാൻ സാധിക്കില്ല എന്ന് ഞാൻ പറയും. കാരണം അവർ ബിഗ് ബോസിൽ വരുമ്പോൾ അവരുടേതായ പ്രശസ്തി അവർക്കുണ്ടായിരുന്നു. എന്നാൽ aneesh ഇത്രയും പേരുടെ മുൻപിൽ എത്തണമെങ്കിൽ വ്യത്യസ്തമായൊരു ശൈലി പിടിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വിജയിച്ചു. ഒരു കാര്യം ആവർത്തിച്ചു പറഞ്ഞു വെറുപ്പിച്ച് എല്ലാവരെയും. പിന്നെ മലയാളം സംസാരിക്കാനുള്ള കഴിവ് അവിടെയുള്ള ആർക്കും ശുദ്ധ മലയാളം അറിഞ്ഞുകൂടാ. പോയിന്റ് പറഞ്ഞ് തിരുത്തി വാദിക്കാനുള്ള കഴിവ്, ഉറക്കെ പറയാനുള്ള കഴിവ്, മാന്യമായ ഭാഷ, സഭ്യമായ വാക്കുകൾ, സഹമത്സരാർത്ഥികളോടുള്ള ബഹുമാനം, അവതാരകനായി മലയാളത്തിന്റെ മഹാനടൻ mohanlal വരുമ്പോഴുള്ള ബഹുമാനം, വാക്കുകളിൽ ശരീരഭാഷയിൽ നിറഞ്ഞു നിൽക്കുന്ന ഗെയിം, ടാസ്ക് എന്നിവയിലുള്ള ബുദ്ധി, കൂർമ്മത, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ അവിടുത്തെ സവിശേഷത. ഈ സീസൺ വിജയിക്കാൻ എല്ലാ യോഗ്യതയുമുള്ള ഒരേ ഒരു മത്സരാർത്ഥി അനീഷാണ്. വ്യക്തി ജീവിതത്തിൽ നല്ല എഴുത്തുകാരൻ, കർഷകൻ, ബാങ്ക് മാനേജർ, ചില റിയാലിറ്റി ഷോകളിൽ വിന്നർ എക്സെട്ര. അങ്ങനെ കുറേ നേട്ടങ്ങൾ അനീഷിനെ തേടിയെത്തിയിട്ടുണ്ട്. അനീഷിന്റെ റിപ്പീറ്റ് ചെയ്തുള്ള സംസാര ശൈലിയെ എല്ലാവരും കുറ്റം പറയുന്നു. അതിലെ ഗെയിം ആർക്കും മനസ്സിലാകുന്നില്ല. സെലിബ്രിറ്റികളുടെ കൂട്ടത്തിൽ ഒരു സാധാരണക്കാരനെ ആളുകൾ വേഗത്തിൽ ശ്രദ്ധിക്കപ്പെടാനുള്ള അദ്ദേഹത്തിന്റെ ബുദ്ധിയാണത്. യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹം അങ്ങനെയല്ല സംസാരിക്കുന്നത്. ഈ ഗെയിം പ്ലാനിൽ അദ്ദേഹം 100% വിജയിക്കുകയും ചെയ്തു. അറിവും സംസ്കാരവും മാന്യതയും ബുദ്ധിയും ഉള്ള aneesh ഈ സീസൺ ജയിക്കാൻ എന്തുകൊണ്ടും യോഗ്യനാണ്. ഇത്രയും സെലിബ്രിറ്റികളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് മത്സരിച്ച് ഇത്രയും ജനഹൃദയങ്ങൾ കീഴടക്കിയ ആദ്യത്തെ കോമണർ കൂടിയാണ് aneesh എന്ന് പറയുന്നത്. വോട്ടിങ്ങിലും anumol ക്ക് തൊട്ട് പിന്നിൽ പലപ്പോഴും മുന്നിൽ വരണമെങ്കിൽ ആ മനുഷ്യന്റെ റേഞ്ച്. മലയാളം biggboss ചരിത്രത്തിൽ ആദ്യമായി സാധാരണക്കാരുടെ പ്രതിനിധിയായ അദ്ദേഹം തന്നെ കപ്പുയർത്തണം, അതിനായി പ്രാർത്ഥിക്കുന്നു, വോട്ട് ചെയ്യുന്നു എന്നാണ് ഒരു ആരാധിക കുറിച്ചത്. എന്നാലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്കുള്ള വിധി, അതായത് ഈ ഒരു പ്രശ്നങ്ങൾ ഇതിൽ പലരും പല രീതിയിലാണെങ്കിലും പലരെയും കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ഒരു മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എന്തായിരിക്കും സംഭവിക്കുക, ലാലേട്ടൻ വന്നിട്ട് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം.